നീ ആരെങ്കിലും പ്രേമിക്കുന്നുണ്ടോ?
I think you are getting personal. But നിന്റെ സ്ട്രൈറ്റ്നെസ് ഇഷ്ടപ്പെട്ടു. വെൽ ഫ്രാങ്ക്ലി, എനിക്ക് ലവിൽ ഫിലിം സ്റ്റൈലിൽ I love you പറയുന്നത്, ഫോണിൽ മണിക്കൂറുകളോളം സംസാരിക്കുന്നത്, സിനിമയ്ക്ക് പാർക്കിലൊക്കെ കറങ്ങല്, ഈ പ്രൊസീജിയറെ എനിക്ക് അലർജിയാ.
നിനക്ക് ചിക്കൻ 65 ഇഷ്ടമാ?
Of course.
അപ്പോ കോഴിയെ പിടിച്ച് കൊന്ന് തൊലിയുരിച്ച് കഷ്ണമാക്കി കരിച്ച് കറി വെച്ച് കഴിക്കുന്ന ഇഷ്ടമാ?
Yeah, how silly. അതൊക്കെ ഞാനെന്തിനു ചെയ്യണം?
പിന്നെ ചിക്കൻ ഇഷ്ടമാന്ന് പറഞ്ഞു.
കഴിക്കുന്നവരൊക്കെ ഈ പ്രൊസീജിയർ ഫോളോ ചെയ്യണോ?
എക്സാക്ട്ലി. പ്രേമിക്കുന്നവരാരും നീ പറയുന്ന ഭ്രാന്ത് പ്രൊസീജിയേഴ്സ് ഒന്നും ഫോളോ ചെയ്യാറില്ല.
ഇത്തരം ലവിനോടൊന്നും എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല.
അതെന്റെ ഭാഗ്യം.
ഇതിലെന്ത് ഭാഗ്യം ഇരിക്കുന്നു?
ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഇതിനു മുമ്പേ നീ ആരുടെയെങ്കിലും ലവിൽ വീണേനെ.
ഇപ്പൊ നിന്നോട് എനിക്ക് ഇൻട്രസ്റ്റ് തോന്നുന്നുണ്ടെന്ന് എന്താ ഇത്ര കോൺഫിഡൻസ്?
കോൺഫിഡൻസ് അല്ല, ഗോൾ.